ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചോട്ടാച്ചി ഇവിടെ ഇല്ല, അവിടെ റൂമിലുണ്ട് കിടക്കുന്നത്. അപ്പോൾ ഇവർക്ക് രണ്ടാക്കുന്ന സ്കൂളില്ല, നല്ല മഴയായതിനെ കൊണ്ട് കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലും സ്കൂളില്ലാലോ. അപ്പോൾ എന്നോട് പറയുന്ന, നമ്മൾ ദിവസം സ്കൂളിൽ പോയിട്ട് അവിടുന്ന് ഭക്ഷണം കഴിക്കുന്നല്ലേ ഉമ്മ, ഒന്ന് വെറൈറ്റി ആക്കി തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇന്നൊരു വെറൈറ്റി ആവല്ലേ ചോറ്. അപ്പം എന്താക്കാം, നമുക്ക് ആ ചോറ് എങ്ങനെ വെക്കുന്നതെന്ന് നോക്കാം. ഓക്കേ, അപ്പം ഇന്ന് ബീഫിനെ കൊണ്ടാണ് ആക്കുന്നത് കേട്ടോ. അപ്പം ഈ ബീഫ് അധികം ചെറുങ്ങനെ ആക്കണ്ട, ഒരു ഇത് ഒരു പകുതി പീസാക്കിയിട്ട് കേട്ടോ, ചെറുതായിട്ടല്ല, കുറച്ചൊരു വലിപ്പം ഉണ്ടാവണം. അപ്പം ഇതങ്ങനെ സാധാരണ നമ്മൾ പിന്നെ ബീഫ് വെക്കുമല്ലോ, ആ ബീഫ് വെക്കുന്ന കോലത്തിൽ തന്നെ ഈ ബീഫിനെ ഒന്ന് വേവിച്ചിട്ടെടുക്കുക. അപ്പം അതിന് ഞാൻ ആ എന്തെടുത്ത ആ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ചതുക്കണം. അതേപോലെ സവാള, ഉൾ സവാള, തക്കാളി എല്ലാം ഉണ്ട് എടുത്തിട്ട്. പിന്നെ നല്ല മഴയാ മക്കളെ, പറയുന്നൊന്നും കേൾക്കുന്നുണ്ടോന്നൊന്നും അറിയൂല. അപ്പൊ സാധാ നമ്മള് നല്ല അടിപൊളി ഒരു ബീഫ് കറി വെക്കൂലേ, ആ ബീഫ് കറി നല്ല പോലെ ആക്കിയിട്ട് കറി വെച്ചിട്ട് ബാക്കിയുള്ള ചോറ് എങ്ങനെ ആക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ തക്കാളി മുറിക്കുമ്പോ നല്ല പാട്ടെല്ലാം പാടുന്നുണ്ട്. ആ ഇനി മുറിച്ച എന്നെ സഹായിക്കുന്ന പോലും ഇന്ന് ഒഴിവുള്ള ദിവസം ഉമ്മാനെ സഹായിക്കാന്നും പറഞ്ഞിട്ട് വന്നതാ. വേഗം മുറിച്ചെന്നോളെ. കുക്കറിൻ്റെ അകത്ത് സവാള അരിഞ്ഞിട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എപ്പം പറയുന്ന പോലെ തന്നെ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്താൽ വേഗത്തിൽ ഒന്ന് വാടി കിട്ടും. അതിൻ്റെ ഒക്കെ തന്നെ നമുക്ക് ചതുക്കി വെച്ച ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. സാധാരണ വെക്കുന്ന പോലെ തന്നെ കേട്ടോ ഇറച്ചി വെക്കുന്ന. വെള്ളം അധികമായാലൊന്നും ഏതുമില്ല, കുറച്ച് വെള്ളം കുറച്ച് കൂടുതലായാലും ഒരു പ്രശ്നമില്ല കേട്ടോ. കറിവേപ്പില, മല്ലിച്ചപ്പ്, തക്കാളി ഇതെല്ലാം ഒന്നിച്ചിട്ടിട്ട് അങ്ങ് വഴറ്റുക. തക്കാളി ഒന്ന് വാടിക്കഴിഞ്ഞതിന് ശേഷം ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പം നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫ് നല്ലോണം കഴുകി വൃത്തിയാക്കിയതാണ്. പിന്നെ ഇതിന് ശേഷം മല്ലിപ്പൊടി ചെറിയ സ്പൂൺ അതിനെ കൊണ്ട് വലിങ്ങനെ എടുക്കുന്ന കേട്ടോ. ഒരു മൂന്നാല് സ്പൂൺ ഇട്ട് കൊടുക്കാറുണ്ട് ഞാൻ മല്ലിപ്പൊടി. നല്ല നേരം മുമ്പ് ഒരു ഒന്നര സ്പൂണ് ഓളം മുളകിൻ്റെ പൊടി, മഞ്ഞൾ പിന്നെ ഒരു കാ ടീസ്പൂണ് മതി. മഞ്ഞൾ കയ്പടിക്കും കൂടുതലായാൽ, അത്ര മതി. പിന്നെ ഇട്ട് കൊടുക്കുന്നത്
ബിരിയാണി മസാല.
ബിരിയാണി മസാല കേട്ടോ. അപ്പം അത്
നാല് മസാല.
ആ
വെള്ളം.
വെള്ളം ഇളക്കി കൊടുത്തതിന് ശേഷം എന്താക്കുക, വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ മിക്സിൻ്റെ അകത്ത് വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും ചതക്കിൻ്റെ അകത്ത് വെള്ളം ഒഴിക്കും കുറച്ച്. എന്നിട്ട് അതും കൂടി അങ്ങ് അതിൽ കിടക്കട്ടേന്ന് വിചാരിക്കും. ഞാൻ വിളിക്കുന്നു, ഇന്ന് എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പം അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇനി നന്നായിട്ട് മൂടിയിട്ട് വെന്തിട്ട് വരട്ടെ കേട്ടോ.
നമ്മുടെ ചോറിന്റെ പണി നോക്കാം.
ആ അപ്പത്തേക്ക് ഇതാ എന്നെ സഹായിക്കാനുള്ള ആൾ ഇവിടെ റെഡിയായി നിന്ന് പറയുന്ന ചോറിൻ്റെ പണി നോക്കാമെന്ന്. അപ്പോൾ ചോറിൻ്റെ പണി നോക്കാം. ബീഫ് അവിടെ അടുപ്പത്ത് അവിടെ വെച്ച് അല്ലേ. അപ്പോൾ നമുക്ക് എന്താക്കാം, ഇത് ബിരിയാണി അരിയാണ്, ഒരു കിലോ ബിരിയാണി അരിയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വാർത്തിയിട്ട് ഇവിടെ വെക്കാം. ബിരിയാണിയൊന്നുമല്ല, ബിരിയാണി ആണോ നിങ്ങൾ വിചാരിക്കും, പക്ഷേ ബിരിയാണി അല്ല കേട്ടോ. അപ്പം അത് എന്തായാലും കഴുകട്ടെ. അപ്പോൾ ബീഫ് അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. വെന്തെന്ന് മനസ്സിലായതുകൊണ്ട് ചെമ്പ് അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട് മക്കളെ. പിന്നെന്താക്കാ, ഓ ആർ കെ ജി ഓയിലല്ല, ആർ കെ ജി ആണ് കേട്ടോ. ആർ കെ ജി ഒഴിച്ചു കൊടുത്ത് പിന്നെ കുറച്ച് ബിരിയാണി മസാല തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പട്ടാ ഗ്രാമ്പൊന്നുമല്ല, ബിരിയാണി മസാല. അങ്ങനെ ബിരിയാണി മസാല ഇട്ട് കൊടുത്ത് എന്താക്കാം, നമ്മുടെ ബിരിയാണി അരിയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വറുത്തിട്ട് എടുക്കാം. നല്ലോണം കഴുകിയിട്ട് വാർത്തിയിട്ട് വെച്ചതാണ് കേട്ടോ.
ഉപ്പിട്ട് കൊടുക്കുക. ഇതാ പൊടി ഉപ്പ് എനിക്കൊരു കൈക്കണക്കാണ് കേട്ടോ, ഇത്രയെന്ന് പറയാനാവില്ല, ഒരു കിലോത്തിനുള്ള ഒരു കൈക്കണക്കാണ്, അങ്ങനെ ഇട്ട് ശീലമായി. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വറുക്കട്ടെ. ബിരിയാണിക്ക് ബിരിയാണി ചോറ് നമ്മൾ ബിരിയാണിക്ക് ആണെങ്കിലും അല്ലെങ്കിലും വറുത്തിട്ട് വെക്കുമ്പോൾ അതിൻ്റെ ഒരു രുചി വേറെ തന്നെയാണ് കേട്ടോ. നല്ലോണം വറുത്തിട്ടുണ്ട്. നോക്കിയാ നല്ലോണം വറുത്തിട്ട് സെറ്റായിട്ടുണ്ട്. നമുക്ക് എന്താക്കാം, വേവിച്ച് വെച്ച ബീഫ് അപ്പാട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പോരാത്ത വെള്ളമില്ലേ, ഞാനിവിടെ ചായപാത്രത്തിൽ ഒരു പാത്രം വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ വറുക്കുന്ന അരിക്ക് നമ്മൾ വെള്ളം തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ഈ വെള്ളം ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞത് ബീഫിൽ കുറച്ച് വെള്ളം അധികമായാലും ഏതുമില്ല. ഫസ്റ്റ് ബീഫ് നമ്മളതിൽ ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ആയാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അത് മൂടി കൊടുക്കാം. അതിന് ശേഷം പിന്നെ മേലയിൽ മല്ലിച്ചപ്പ് വേവാൻ സമയത്ത് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം ഇത് ബിരിയാണിയല്ല, ഇത് ഇവിടുത്തെ ഇറച്ചിച്ചോറാണ് കേട്ടോ. അത് മൂടി കൊടുക്കട്ടെ, ഇനി വേവട്ടെ. ഇടയ്ക്ക് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരേ ഇടയിലിട്ടിട്ട് പോവാൻ നിൽക്കരുത്, അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. വേഗത്തിൽ വെള്ളം വറ്റി പോവുകയും ചെയ്യും. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം. നൊടി തുറന്ന് നോക്കാം, കിട്ടുന്നില്ലപ്പ. ഏകദേശം വെള്ളമെല്ലാം കാണുന്നില്ലേ, വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഒന്നും കൂടി സെറ്റായി വരാനുണ്ട്. ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് മല്ലിച്ചപ്പ് എടുത്തിട്ട് അതിൻ്റെ മേലയിൽ ഇങ്ങനെ തൂവി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഒന്ന് വെതറി കൊടുത്താൽ നല്ല ഒരു മണവും ഗുണവും തിന്നാനുള്ളൊരു ടേസ്റ്റും കൂടും.
ഇപ്പം അങ്ങനെ എന്താക്കാം, വെയിറ്റ് ചെയ്യാം അല്ലേ, നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ പറയാനുള്ള, വെള്ളം വറ്റിയിട്ടുണ്ടെങ്കിൽ തീ ചെറുങ്ങനാക്കി വെക്കുക കേട്ടോ, അല്ലെങ്കിൽ നല്ലോണം അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. തീ ചെറുങ്ങനെ കുറച്ച് വെച്ചിട്ട് ചെറിയ തീയിന് വേവിച്ചിട്ട് എടുക്കുക, വെള്ളം വറ്റിയാലാണേ. അങ്ങനെ ഫൈനലി നമുക്ക് ആയോ എന്നൊന്ന് നോക്കാം. നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. വിളമ്പല്ലേ, മക്കള് കാത്ത് നിൽക്കുന്നുണ്ട്. അടിയോടുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പൊ നല്ലോണം ഇളക്കി കൊടുക്കണം. ഇനി ബീഫും ചോറും എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. നോക്കിയാ, ഇതാണ് നമ്മളെ ഇവിടുത്തെ ഇറച്ചി ചോറ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. അറിയാത്തവർക്ക് വേണ്ടി മാത്രമുള്ളതാണ് കേട്ടോ. അപ്പം നല്ല നാരങ്ങാച്ചാറിൻ്റെ ഒക്കെ ഞാൻ കഴിക്കട്ടെ. മക്കൾക്കും മാപ്പിളക്കെല്ലാം കൊടുത്തിട്ടുണ്ട്, ഒക്കെ ഇരുന്നിരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക എന്നും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തിന്നുകൊണ്ടാണ് സംസാരിക്കുന്ന നേരം കുറേ ആയി, വിശക്കുന്നുണ്ട്. അപ്പം ഇൻഷാ അള്ളാ വേറെ നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.